ഒരു ഭിന്നശേഷി ഒരു ഗണത്തിൽപ്പെടുന്ന ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ അവിടെ രക്ഷിതാക്കൾക്ക് എവിടെയെങ്കിലും അവരുടെ സന്തോഷങ്ങളിൽ, പൊതുസമൂഹങ്ങളിൽ നടക്കുന്ന സന്തോഷങ്ങളിൽ, കുടുംബപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒക്കെ യാതൊരു തടസ്സവുമില്ലാതെ സഞ്ചരിക്കാൻ വേണ്ടി കഴിയാറുണ്ടോ? നമ്മൾ കാണുമ്പോൾ അത്തരം കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാൻ വേണ്ടി പറഞ്ഞാൽ ആദ്യം എതിർപ്പുയർത്തുക അവിടുത്തെ പി ടി എയും അധ്യാപകരുമാണ്. ഇത്തരം വളരെയേറെ പ്രയാസകരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് അവരുടെ കുടുംബം കടന്നു പോകുന്നത്. നോക്കൂ, കഴിഞ്ഞ ഒരു മീറ്റിങ്ങിൽ, ഇപ്പോൾ പിന്നെ ഷിഹാബൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, കഴിഞ്ഞ ഒരു മീറ്റിങ്ങിൽ അനുഭവസ്ഥരായ ആളുകൾ പങ്കെടുത്ത മീറ്റിങ്ങിൽ ഒരു അധ്യാപിക തന്നെയാണ് അത് കാര്യം ഷെയർ ചെയ്തത്. അവർക്ക് അറിയില്ലായിരുന്നു, അവർക്ക് പറഞ്ഞ അവർ പറഞ്ഞറിഞ്ഞൊരു കാര്യം, ടൈപ്പ് വൺ ഡയബറ്റിക് ആയ ഒരു കുട്ടി, ആ കുട്ടിയുടെ ജീവിത രീതിയെക്കുറിച്ച് എങ്ങനെ ആ കുട്ടിയെ കൈകാര്യം ചെയ്യണമെന്ന് അധ്യാപകർക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടി കുട്ടിക്കൊന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞപ്പോൾ അധ്യാപകർ പറഞ്ഞു ആ സമയത്ത് പോയാൽ മതിയെന്ന്. കുട്ടി ക്ലാസ്സിൽ തന്നെ മൂത്രമൊഴിച്ചു പോയി. രോഗാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സാഹചര്യം നമ്മുടെ അധ്യാപകർക്കിടയിലുമില്ല. പൊതുസമൂഹത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പി ടി എ ആണ് ഇത്തരം കുട്ടികളെ ക്ലാസ്സിലേക്ക് വരാതിരിക്കാനുള്ള ശ്രദ്ധ കൂടുതൽ കൊടുത്തുകൊണ്ട് സമരത്തിനിറങ്ങുന്നത്. അത്തരം വിഷയങ്ങളിൽ നിരവധി തവണ നിരവധി വിഷയങ്ങളിൽ കമ്മീഷൻ ഇടപെടേണ്ടി വന്നു. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ് പറയുന്നത്, അത് നിയമത്തിൽ തന്നെ പറയുന്നതാണ്. എന്നിട്ട് പോലും ആ കുട്ടികളെ സ്കൂളിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ മേഖലയിൽ ഈ ഇത്തരം കുട്ടികളെ പ്രധാന വളരെ പ്രാധാന്യത്തോടു കൂടെ ശ്രദ്ധിക്കണമെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങിയത് ശരിക്ക് person with disabilities equal opportunities എന്നാണ് പറയുന്നത്. Protection of Rights and Full Participation Act എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. നോക്കൂ, എത്ര ഭംഗിയായിട്ടാണ് ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. The person with disabilities ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ Equal Opportunities Protection of Rights and Full Participation Act nineteen ninety five. അപ്പോൾ ഫുൾ പാർട്ടിസിപ്പേഷൻ വേണം കുട്ടികൾക്ക്. കുട്ടികൾക്കെന്നല്ല, ഈ മേ ഈ ഭിന്നശേഷി അല്ലെങ്കിൽ അങ്ങനെയുള്ള പിന്നെ രോഗബാധിതരായ എല്ലാവർക്കും. അതുപോലെ തന്നെ ഫുൾ പാർട്ടിസിപ്പേഷൻ ആണ് പറയുന്നത്. അത് തന്നെ വന്ന് ഡെവലപ്പ് ചെയ്ത് വന്നത് Economic and Social Commission for Asian and Pacific Region, അവരുടെ ഒരു പിന്നെ കൺവെൻഷൻ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അതുമായി ബന്ധപ്പെട്ടൊരു ഡിക്ലറേഷൻ വരികയാണ്. ആ ഡിക്ലറേഷനിൽ വളരെ പ്രാധാന്യത്തോടു കൂടെ പറയുന്നത് ഈ ഇത്തരം ആളുകൾക്കുള്ള പ്രൊട്ടക്ഷൻ, അവരുടെ റൈറ്റ്സിന്റെ പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ medical care, education, training, employment, rehabilitation, ഇതൊക്കെ അതത് ഗവൺമെന്റുകൾ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നാണ് പറഞ്ഞത്. ഇന്ത്യയും കൂടെ അതിനകത്ത് സിഗ്നാറ്ററി ആയതോടു കൂടിയാണ് നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ ഈ നിയമം വരുന്നത്. എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് പാരന്റ്സ് പാർട്ടി എന്ന് പറയുന്ന ഡോക്ട്രിൻ അപ്ലൈ ചെയ്യുകയാണ് ഈ കാര്യത്തിൽ. ആ അതിലേക്ക് വരികയാണ്, സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന നിലയിലാണ് വരുന്നത്. അത് ഈ ഈ കൺവെൻഷനോട് കൂടിയാണ് യഥാർത്ഥത്തിൽ. അതും ഈ അതേ കാലയളവിൽ തന്നെയാണ് ഇന്ത്യ നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ് കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ചിട്ടുള്ള യു എൻ കൺവെൻഷനിലും സിഗ്നാറ്ററി ആവുന്നത്. ഒരേ കാലത്താണ്. ഇപ്പൊ കുട്ടികളെ സംരക്ഷിക്കണം, അതോടൊപ്പം ഇത്തരത്തിലുള്ള പിന്നെ വൾണറബിൾ ആയിട്ടുള്ള ആളുകളെ കൂടെ, അല്ലെ രോഗബാധിതരായിട്ടുള്ള ആളുകളെ കൂടെ സംരക്ഷിക്കണമെന്നാണ് നിയമം പറയുന്നത്. ഇതിനകത്ത് പിന്നെ ആ നിയമത്തിൽ തന്നെ പിന്നെ സെക്ഷൻ ഫോർട്ടി ടൂവിൽ പറയുന്നത് ഇവർക്കുള്ള പ്രത്യേകം ഈ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് ആയിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകമായ സഹായങ്ങൾ വേണം. സെക്ഷൻ ഫോർട്ടി ത്രീ ആണ് പറയുന്നത് preferential allotment of land and for certain purposes. അവർക്ക് പ്രത്യേകമായിട്ട് ഭൂമി പോലും കൊടുക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നോൺ ഡിസ്ക്രിമിനേഷൻ എല്ലാ മേഖലയിലും ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ non discrimination in transport, non discrimination on the road, അതുപോലെ തന്നെ non discrimination in the build പിന്നെ built environment, non discrimination in the government employments. നമ്മളിപ്പോ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടുള്ള ഭിന്നശേഷിക്കാരെ കൂടെ നിയമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ ഈ നിയമത്തിന്റെ പിന്തുണയോ പിന്നെ പിന്തുണയോട് കൂടിയാണ്. ബിൽഡ് ഏരിയയിൽ നമ്മളിപ്പോഴും കാണുന്നുണ്ട് എല്ലാ പിന്നെ ബിൽഡിങ്ങിലും ഭിന്നശേഷി സൗഹൃദമായിട്ട് മാറുന്നു ഈ നിയമവുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഈ ബിൽഡ് ഏരിയ എന്ന് പറയുന്നതിനകത്ത് പലപ്പോഴും ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ ഈ പറയുന്ന കുട്ടികളെ സ്കൂളിൽ ചേർക്കും. അപ്പോൾ എട്ടാം ക്ലാസ് മിക്കവാറും കഴിഞ്ഞ മീറ്റിങ്ങിൽ വന്ന അനുഭവം തന്നെയാണ്, വന്ന നിർദ്ദേശവും കൂടിയാണ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ ഈ ഭിന്നശേഷി കുട്ടി അവിടെ പഠിക്കുന്നുണ്ടാവും. പക്ഷേ ആ കുട്ടി ഒൻപതാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ മറ്റൊരു ക്ലാസ് മുറിയിലേക്കായിരിക്കും മാറുന്നുണ്ടാവുക. ആ ക്ലാസ് മുറി ചിലപ്പോൾ പലപ്പോഴും രണ്ടാം നിലയിലായിരിക്കും. അവിടെ ഈ എൻവയൺമെന്റ് ഉണ്ടാവുന്നില്ല.
അപ്പോൾ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു സിസ്റ്റം അവിടെ ഇല്ലാതാവുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിയമം പറയുമ്പോഴും ആ സപ്പോർട്ടിംഗ് സിസ്റ്റം കൃത്യമായിട്ട് ഉണ്ടാവുന്നില്ല എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രശ്നം. അതുപോലെ തന്നെ ഇവരുമായി ഇവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം കൂടെ സ്റ്റേറ്റിൻ്റെതാണ്. ആ സ്റ്റേറ്റ് അത് കൃത്യമായിട്ട് നിർവഹിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ പിന്നെ ഈ നമുക്കറിയാം, ടൈപ്പ് വൺ ഡയബറ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ഏഹ്, നിരവധി പദ്ധതികൾ സർക്കാർ ഏഹ്, ആവിഷ്കരിച്ചിട്ടുണ്ട്. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയും നിരവധി പദ്ധതികൾ സർക്കാർ തലത്തിൽ ഏഹ്, ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. എസ് എസ് കെ പോലുള്ള സംവിധാനങ്ങളിലൂടെ കുട്ടികൾക്ക് ഫിസിയോതെറാപ്പിയും അതുപോലുള്ള അവർക്ക് ആവശ്യമായ സപ്പോർട്ടും ഒക്കെ നൽകുന്നുണ്ട്. ഇത് ഇത് അതിന് പുറമെ ഗവൺമെന്റ് തന്നെ National Trust for Welfare of Person with Autism, Cerebral Palsy, Mental Retardation and Multiple Disabilities Act തന്നെ നയൻറ്റീൻ നയൻറ്റി നയനിൽ വന്നു. അതിൽ തന്നെ ഈ പറയുന്ന autism, cerebral palsy, mental retardation ഈ മേഖലയിലുള്ള ആ, ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് തന്നെ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അതോടൊപ്പമാണ് ഞങ്ങൾ പറയുന്നത്, ഈ ആക്ടിനോടൊപ്പം തന്നെ പ്രാധാന്യത്തോടു കൂടെ വരേണ്ട ഏഹ്, മേഖലയാണ് ടൈപ്പ് വൺ ഡയബറ്റിക്സും ഹാർട്ട് ഡിസീസസും ഉള്ള കുട്ടികളും ഒക്കെ തന്നെ. ടൈപ്പ് വൺ ഡയബറ്റിക് ആയ കുട്ടികളുടെ കാര്യത്തിൽ വളരെയേറെ പ്രശ്നങ്ങൾ നമ്മുടെ അവരുടെ രക്ഷിതാക്കൾ നേരിടുന്നുണ്ട്. ആ മീറ്റിംഗിൽ വന്ന ഒരു നിർദ്ദേശം തന്നെ, ഇപ്പോൾ ഒരു കുട്ടിക്ക് ഏഹ്, ഒരു പതിനായിരം രൂപ വരെ വേണ്ടി വരും. ആ കുട്ടികൾക്ക് ഇപ്പോൾ പിന്നെ കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സിസ്റ്റം വേണം. എന്ത് ചെയ്യും? ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് എങ്ങനെ ഈ കാര്യങ്ങൾ പിന്നെ ഏഹ്, കണ്ടെത്താൻ പറ്റും? അങ്ങനെ ആ ഒരു മോണിറ്ററിംഗ് സിസ്റ്റം ആ കുട്ടിയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടിക്ക് ഏത് സമയം ഈ പ്രയാസം അനുഭവിക്കേണ്ടി വരുമ്പോഴും അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. അതിന് പതിനായിരം രൂപയെങ്കിലും ഒരു മാസം വേണ്ടി വരും. ഒരു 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 ഈ സിസ്റ്റത്തിന് രണ്ടാഴ്ചയോളം മാത്രമേ നിൽക്കുള്ളൂ. രണ്ടെണ്ണം ഒരു മാസത്തിൽ വേണ്ടി വരും. അയ്യായിരം രൂപയാണ് ഒരെണ്ണം. ഇത്തരം അപ്പൊ ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഇല്ല. ഗവൺമെന്റ് ഇപ്പൊ ചെയ്യുന്നത് ആ കുട്ടികൾക്ക് ആവശ്യമായ തരത്തിലുള്ള മെഡിസിൻ ഒക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഓരോ ഒരു ദിവസം പത്ത് തവണയെങ്കിലും പരിശോധിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ട്. നോക്കൂ, ഒരു കുട്ടി പത്ത് തവണ അവന്റെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ പരിശോധിക്കേണ്ടി വരികയാണ്. ആ പത്ത് തവണ പരിശോധിക്കുന്നതോടൊപ്പം തന്നെ ആ പത്ത് തവണയും ഗ്ലൂക്കോസിന്റെ ഏഹ്, പിന്നെ ഏഹ്, കുറവിനനുസരിച്ച് അത് കുത്തിവെക്കേണ്ടിയും വരും. ആ കുട്ടിക്ക് കൃത്യമായ ഒരു മോണിറ്ററിംഗ് സിസ്റ്റം സ്കൂളിനകത്തുണ്ടാവണം. ആ സ്കൂളിനകത്ത് ഉണ്ടാവാതിരിക്കുമ്പോഴെന്താണ് ചെയ്യുന്നത്? അവരുടെ രക്ഷിതാക്കൾ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ സ്കൂൾ വരാന്തയിൽ കസേരയിട്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ സിസ്റ്റത്തിനകത്ത് ഈ കാര്യങ്ങൾ കേരളം ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ മെച്ചപ്പെട്ടതിനനുസൃതമായിട്ട് ഇത്തരം മേഖലയിൽ ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം.